ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ഡിസിഷൻസ് എടുക്കുന്നത് എന്തിൻ്റെ ആധാരത്തിലാണ്? ഒരു ഉദാഹരണം പറയട്ടെ. ഇപ്പോൾ സ്ത്രീകൾ ഇപ്പോൾ തുണിക്കടയിൽ പോയാൽ ഇപ്പോൾ സാരി എടുക്കാൻ പോവുകയാണെങ്കിൽ ഏറ്റവും ആശയക്കുഴപ്പമായിരിക്കും. ഈ സാരി നല്ലത്, ആ സാരി നല്ലത്, ഇതിൽ ഏതെടുക്കണം എന്ന് ഒരു ആശയക്കുഴപ്പം. അപ്പോൾ എന്തിൻ്റെ ആധാരത്തിലായിരിക്കും നമ്മൾ സാരി എടുക്കുക? ഇപ്പോൾ ഒരു സാരി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ എങ്ങനെയായിരിക്കും നമ്മൾ ആ സാരി എടുക്കുക? പല ക്രൈറ്റീരിയാസ് ഉണ്ടാവും അല്ലേ? പല കാരണങ്ങൾ നോക്കിയിട്ടായിരിക്കും നമ്മളൊരു സാരി എടുക്കുക. അതിൻ്റെ ടെക്സ്ചർ നോക്കും, നമ്മളതിൻ്റെ സൗന്ദര്യം നോക്കും, അതിൻ്റെ രൂപഭംഗി, അത് എന്നിൽ അത് എത്രത്തോളം ഭംഗി തരുന്നുണ്ടെന്ന് നോക്കും, ആ സാരിയുടെ ഒരു കളർ നമ്മൾ നോക്കും. അങ്ങനെ പല കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും നമ്മൾ ഡിസിഷൻസ് എടുക്കുക. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ സാരി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഈ കാണുന്ന ഭംഗിയൊന്നും വീട്ടിൽ ചെന്ന് ഉടുക്കുമ്പോൾ അതിന് കാണുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പലപ്പോഴും നമ്മൾ സാരി എടുക്കുമ്പോൾ തുണിക്കടയിൽ കാണുന്ന ആ ഒരു പ്രകാശവും തിളക്കമൊന്നും വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആ സാരിക്ക് കാണത്തില്ല. ഇത്തരമൊക്കെ അവസരത്തിലൂടെ നമ്മൾ പലപ്പോഴും കടന്നു പോയിട്ടുണ്ടാകും. ലൈഫിൽ നമ്മൾ പലപ്പോഴും ഡിസിഷൻസ് എടുക്കുക ഒരാളുടെ ബാഹ്യമായ ഭംഗി കണ്ടിട്ടോ, അവരുടെ ഒരു അപ്പിയറൻസ് കണ്ടോ, അവരുടെ ഒരു ജീവിത രീതി കണ്ടിട്ടൊക്കെ ആയിരിക്കും. പലപ്പോഴും പിന്നീടായിരിക്കും നമ്മൾ മനസ്സിലാകുക നമ്മളെടുത്ത തീരുമാനങ്ങൾ തെറ്റുപറ്റിപ്പോയെന്ന്. കാരണം നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഒരാളുടെ മുന്നിൽ രണ്ട് കുടങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു കുടം സാധാരണ ഒരു മൺകുടം, മറ്റേ കുടം എന്ന് പറയുന്നത് സ്വർണം കൊണ്ടുള്ള ഒരു കുടം. അപ്പൊ ഈ രണ്ട് കുടങ്ങളിൽ നിന്ന് അയാൾക്ക് ചെയ്യേണ്ട ഒരു ടാസ്ക് ഇതാണ്. ഇതിൽ ഒരു കുടത്തിനകത്ത് സ്വർണമുണ്ട്, ഏത് കുടമാണെന്ന് തിരഞ്ഞെടുക്കണം. പക്ഷെ അയാൾ തിരഞ്ഞെടുത്തത് സ്വർണം കൊണ്ടുള്ള കുടമാണ്. രണ്ട് കാരണങ്ങളാണ് അയാളെ തിരഞ്ഞെടുക്കാനുള്ള റീസൺ. ഒന്ന്, ഇപ്പോൾ സ്വർണം ഇല്ലെങ്കിൽ തന്നെ ആ കുടം സ്വർണമാണല്ലോ, അപ്പൊ ആ കുടം നമുക്ക് എടുക്കാമല്ലോ എന്നൊരു ചിന്ത. മറ്റൊന്ന്, ഉണ്ടെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി, അതായത് സ്വർണ്ണക്കുടവും കിട്ടും, അതിനകത്തിരിക്കുന്ന സ്വർണവും കിട്ടും. ഇതായിരുന്നു അയാളുടെ മനസ്സിലെ ചിന്ത. പക്ഷേ അയാളുടെ ഉത്തരം തെറ്റിപ്പോയി. സ്വർണം ഇരിക്കുന്നത് ആ സാധാരണ മൺകുടത്തിലായിരുന്നു. ആ സാധാരണ കുടത്തിനകത്ത് സ്വർണമുണ്ടെന്ന് അയാൾ ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല. കാരണം എന്തെന്നറിയോ? നമ്മൾ ജീവിക്കുന്ന ലോകം നമ്മൾ അങ്ങനെയാ പഠിപ്പിച്ചു തരുന്നത്. എപ്പോഴും സൗന്ദര്യമൊക്കെ ഇരിക്കുന്നത് ഏറ്റവും ആകർഷകമായ വസ്തുവിലാണെന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. നമ്മൾ തിരിച്ചു ചിന്തിക്കാൻ പലപ്പോഴും മറന്നു പോവുകയാണ്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സൗന്ദര്യവും ഏറ്റവും ആത്മാർത്ഥതയൊക്കെ ഉള്ളത് സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയിലായിരിക്കും. അപ്പോൾ സന്തോഷം തിരയുമ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, നമ്മളുടെ ചുറ്റും നമ്മൾ കാണുന്ന യാഥാർത്ഥ്യങ്ങളല്ല എപ്പോഴും യാഥാർത്ഥ്യങ്ങളെന്ന്.